ഒടുക്കത്തെ ചൂടാ. പുറത്തുനിന്ന് വീടിന്റെ അകത്തോട്ട് കയറുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന പരാതിയാണിത്. പക്ഷേ സൂര്യനെ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് കഴിയുന്ന ഒരു നാടുണ്ട്, അങ്ങ് ദൂരെ റഷ്യയിൽ. മനുഷ്യവാസമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും തണുപ്പ് നിറഞ്ഞ നാട്. അഞ്ഞൂറോളം ആളുകൾ മാത്രം താമസിക്കുന്ന oymyakon എന്ന ഈ നാട് റഷ്യയുടെ ഫെഡറൽ സ്റ്റേറ്റായ സാഗ റിപ്പബ്ലിക്കിലെ ഇൻഡിഗിർക്ക നദിക്കരയിലാണുള്ളത്. അതിശൈത്യം എന്ന് വെച്ചാൽ അതിഭീകരമായ ശൈത്യം കാരണം ഇവിടുത്തെ വീടുകളൊക്കെ എപ്പോഴും മഞ്ഞിലിങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. ഇത്രയും തണുപ്പുള്ള ഈ നാട്ടിൽ ഈ അഞ്ഞൂറ് പേർ എങ്ങനെ താമസിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും അല്ലേ? വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ കുറച്ച് ടഫാണ്. ഈ നാട്ടുകാർക്ക് ചൂട് പകരാൻ വേണ്ടി ഒരു ഹീറ്റിംഗ് പ്ലാന്റ് എപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അറിയാലോ, ഇത്രയും ശൈത്യമുള്ളിടത്ത് വണ്ടികളുടെ എഞ്ചിനൊക്കെ കേടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഈ എഞ്ചിനുകൾ എപ്പോഴും പ്രവർത്തിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവയെ ചൂടുള്ള ഗാരേജിൽ ഇങ്ങനെ സൂക്ഷിക്കേണ്ടി വരും. അപ്പൊ തന്നെ ഈ നാട്ടിൽ എത്രത്തോളം ഇന്ധനം ചെലവാകുന്നുണ്ടെന്ന് മനസ്സിലാക്കാലോ. പിന്നെ വണ്ടിയുടെ കാര്യം ഇന്ധനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാ, സോവിയറ്റ് കാലത്തിലുണ്ടായിരുന്ന ഉയാസിക് എന്ന ചില പ്രത്യേകതരം വാനുകളാണ് ഇവിടുത്തുകാരുടെ പ്രിയപ്പെട്ട വണ്ടി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഈ വണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ഇവയുടെ പാസഞ്ചർ കമ്പാർട്ട്മെന്റിലേക്ക് ഒരു ഫാൻ വഴി കുറച്ചധികം ചൂട് വരും. അതുകൊണ്ട് ഇവർക്ക് ഈ വണ്ടിയാണ് ഇഷ്ടം. എപ്പോഴും തണുപ്പുള്ള ഒയ്മിയാക്കോണിൽ ശൈത്യകാലം വന്നാൽ ദിവസത്തിൽ ഇരുപത്തിയൊന്ന് മണിക്കൂർ നേരം ഇരുട്ടായിരിക്കും അത്രേ. ജനറേറ്ററുകളും ഹീറ്ററുകളും അല്ലാതെ ഇവർക്ക് ജീവിക്കാനേ പറ്റില്ലെന്നുള്ളതാണ് സത്യം. മിക്കവാറും സമയത്തൊക്കെ മൈനസ് അൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില അത്രേ. ഇത്രയും കഥ കേട്ട സമയത്ത് എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്രയും തണുപ്പെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയില്ലേ? പറയാം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി അറുപത് അടി ഉയരത്തിൽ നിൽക്കുന്ന ഈ ഗ്രാമം മലനിരകളാലും താഴ്വരകളാലും ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ സവിശേഷത കാരണം ആ മേഖലയിലെ ശൈത്യം നിറഞ്ഞ കാറ്റ് ഒയ്മിയാക്കോണിൽ തങ്ങി നിൽക്കുകയും അവിടെ പൂള് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ നാട് എല്ലാ കാലത്തും തണുത്തുറഞ്ഞിരിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് ഈ നാട്ടുകാർ ഇവിടെ താമസിക്കുന്നേ എന്നൊരു ചോദ്യം മനസ്സിൽ വന്നില്ലേ? അതാണ്.